സൂപ്പർ. നമ്മളെ ബിരിയാണി.
هذا कट।
ബ്രസീലിന്റെ കളിയുണ്ട് ഇന്ന്. ബ്രസീൽ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി മുതൽ വെറൈറ്റി വെറൈറ്റി വ്ളോഗുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളെ വീഡിയോ ആയിട്ട് കാണാം.
अच्छा।
നമ്മളെ ആള്.
अयो।
ഹായ്.
हाँ, तो करना क्या कमीने, ये बता।
കിതാ കിതാ.
ओके।
സീറോ.
അയ്യോ.
സ്ലോ.
ओके।
പിന്നെ കട്ട്.
ओके, هذا هنا कट बस। هذا कट ए هنا बस।
നമ്മളെ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മളെ സൗദി അറേബ്യത്തെ ബലി പെരുന്നാൾ. നമ്മൾ പൊളിച്ചടക്കാനൊന്നുമില്ല, എവിടേക്കും പോവാനും പരിപാടികളൊന്നുമില്ല. ഇവിടെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് രാത്രി ഫുഡ് ഉണ്ടാക്കുക. എന്നിട്ട് പിന്നെ സുബൈക്ക് നീച്ച് പള്ളി പോവാ. നാട്ടിലത്തെ മാതിരിക്കല്ല, ഇവിടെ 6 മണിക്ക് പെരുന്നാൾ നിസ്കാരം തുടങ്ങും. നാട്ടിൽ 8:30 9 മണിക്ക് വലിയ ചിലപ്പോൾ 7:30-ക്കൊക്കെ നിസ്കാരം തുടങ്ങും. ഓ,
അടിച്ചോ.
ഫ്രാൻസും സ്പെയിനിലെ ലൈവ് കളിയുണ്ട്. അതൊക്കെയാണ് ഇപ്പൊ നമ്മളെ വലിയപ്പെരുന്നാൾ പരിപാടികൾ. ഇവിടുത്തെ പെരുന്നാൾ പറഞ്ഞാല് രാത്രി ഉറക്കല്ല. നമ്മളെന്താവും, ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. എന്നിട്ട് സുബൈക്ക് പള്ളി പോവാ. അതൊക്കെ തന്നെ പരിപാടിയുള്ളൂ. സുബൈക്ക് പള്ളി പോവും, വരും. നാട്ടിൽ പള്ളി പോണ ടൈമിൽ എന്താവും, നമ്മള് ഇവിടെ ചോറിന് കടന്നുറങ്ങും. അതാണ് പരിപാടി. വേറെ എവിടെയും പോവാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ റൂമിൽ അവിടെ ഇവിടെ ചിലപ്പോ പോകും.
ആ കാര്യം ഇതെടുത്താ.
പിന്നെന്ന് പറഞ്ഞാല് നമ്മളെ റൂമിലിപ്പോ ആൾക്കാരുണ്ട്.
ഇത് കേൾക്കേണ്ടി വരടാ.
നമ്മളാളിവിടെ ഉണ്ട്, ഒരു പണിയിലാണ്.
ഒന്നും പാടെ ചെറുതാക്കിട്ടോ.
നമ്മളെ ആൾക്കാരോട്, പുതിയ ആൾക്കാരോട്.
ഈദ് മുബാറക്.
ഏ
ഇത് കഴിഞ്ഞിട്ട് അടുത്ത്.
ആ, അടുത്ത വരുന്നതായിരിക്കും. ഓ, ഇപ്പൊ പണിയിലാണ്. അസ്കർ, ആര് ജയിക്കും?
ഇപ്പത്തെ ഇത് കണ്ടിട്ട് രണ്ടെണ്ണത്തിന് സ്പെയിന് ജയിച്ചിട്ടാണ്. ഒരു 60-ാം മിനിറ്റിലൊക്കെ ആയാൽ ചിലപ്പോൾ എംബാപ്പ് രണ്ടെണ്ണം അടിച്ചാണ്ട് സമനിലാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്ന് വെച്ചാൽ പെനാൽറ്റിക്ക് ഫ്രാൻസ് ജയിക്കും. ഫ്രാൻസ് ജയിച്ചാലും തോറ്റാലും നമ്മൾ ബ്രസീൽ ഫാനാണ്.
ബ്രസീലിന്റെ കളിയുണ്ട് ഇന്ന്. ബ്രസീലിന്റെ കളിയുണ്ട്.
ബ്രസീൽ ജയിച്ചു.
നമ്മളെ അഞ്ചലോട്ടിന്റെ ഫസ്റ്റ് മാച്ച് ഉണ്ട് ഇന്ന്. അല്ല, എന്റെ അണ്ണൻ കപ്പെടുക്കുവോ?
അപ്പണ്ണനാണ്, 100%. തീർച്ചയായും.
മിക്കവാറും ജാവാല് കണ്ടോ. നമ്മളെ അതിഥി ഇവിടെ കുത്തിർക്കുണ്ട്. രണ്ടു വാക്ക് പറയൂ.
ഈദ് മുബാറക് എല്ലാവർക്കും.
ആ, ആസാനിപ്പോ നല്ല പൊലിവിലാണ്. നിക്കാ കഴിഞ്ഞു വന്ന അതിന്റെ പരിപാടിയിലാണ്.
അതെ.
അസ്കർ, ആര് ജയിക്കും?
ഫ്രാൻസ് ജയിക്കാൻ ചാൻസ് ഉണ്ട്.
അയ്യോ,
കളിയൊക്കെ സ്പെയിനാണ്. പക്ഷെ കളിന്റെ ഇപ്പത്തെ ഒരു സാധ്യത ചോദിച്ചാൽ സ്പെയിൻ ജയിച്ചു. പെനാൽറ്റി അയക്കുന്നു, പെനാൽറ്റി മൂന്നെണ്ണം ആയിക്കോളൂ.
സ്പെയിൻ പനാറ്റിയായി പനാറ്റിയായി സുഹൃത്തുക്കളെ, ഒരു പനാറ്റി ഉണ്ട്.
പെനാൽറ്റിന്റെ
നമ്മൾക്ക് പനാറ്റി കാണാം. ഇഫായി പനാറ്റി കാണിച്ചു നോക്ക്. സുഹൃത്തുക്കളെ, ഒരു പനാറ്റി ഇട്ടിട്ടുണ്ട്. യാമല ഡിക്കളതാണ് നമുക്ക്. എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇത് കാണുന്നവരൊക്കെ എല്ലാവരും കമന്റ് രേഖപ്പെടുത്തുക. ചിലപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയുടെ അപ്പുറത്തൊന്നും ഗ്യാപ്പ് കിട്ടിക്കൊള്ളുന്നില്ല. ഫുൾ പണി, സൗദി അറേബ്യ പറഞ്ഞാൽ ഫുൾ പണി ആൾക്കാരെ പരിപാടി. നാട്ടിൽ പോയാലും ഇനി നമ്മളെ പെരയിൽ കുറച്ച് കുട്ടികളുണ്ട്, ചെറിയ ചെറിയ കുരുന്നുകൾ, നമ്മളെ അനിയത്തിയും രണ്ടനിയത്തികളും അനിയനൊക്കെ. ഓരായിട്ടൊക്കെ നമ്മൾ ഫുൾ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ വരുന്നതായിരിക്കും. എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇനി നമ്മളെ മട്ടൺ എത്തിയിട്ട് നമ്മൾ അടുത്ത പരിപാടി ഉണ്ട്.
ബാർ ചെക്ക് ചെയ്യുന്നുണ്ട്, ബാർ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാർ ചെക്ക് ചെയ്താൽ ജമാലിന് ചോപ്പാട്ടിട്ടോ ചിലപ്പോ നോക്കി നോക്കാം.
കുക്കിംഗ് വീഡിയോ ഉണ്ട്, കുക്കിംഗ് വീഡിയോ ഉണ്ട്.
അതാ റേഞ്ച് പോയി സുഹൃത്തുക്കളെ.
അണ്ണനിലെ കപ്പാണ്
ആ ഉള്ളി ഇട്ടാളാ, ഉള്ളി ഇട്ടേക്കണോ?
ഉള്ളിണ്ടോ?
ഉള്ള കെട്ടോ. സുഹൃത്തുക്കളെ, നമ്മളെ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങി. ഇപ്പൊ കാണിച്ചു കൊടുത്താ
ഇതിന്റെ എത്തി പോവാ.
നമ്മളെ നല്ല മട്ടൻ ബിരിയാണി. അവിടെ എങ്ങനെ ഉണ്ടാവും ഫുഡ്? എങ്ങനെ ഉണ്ടാവും? നമ്മളെ ചെറിയനാളുടെ സാധനം എങ്ങനെ ഉണ്ട് ഇനി?
ഫുഡ് ഉസാറ് ഉസാറല്ലേ? അതേ, അതിലേറെ ടോപ്പ് ആവും എന്റെ അഭിപ്രായത്തിൽ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അളിയ നാട്ടിൽ പോവാണ്. അളിയ ഈ ബിരിയാണിയോട് കൂടി നാട്ടിൽ പോവും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അങ്ങനെ നമ്മളെ പരിപാടി, നമ്മളെ ഷെഫാണ് പിച്ചുമാനെ. ഇത് ഇടാനായോ? അത് ചോദിച്ചു നോക്കി, ഇത് ഇടാനായോ ചോദിച്ചു നോക്കി.
അതാട്ടാടാ ഇപ്പൊ ഒരു തക്കാളി.
ഏതാണ്?
തക്കാളി എന്താ ഇടേണ്ടത്? ഇഞ്ചി പേസ്റ്റ്, മല്ലിച്ചപ്പ് കുറച്ച്, മല്ലിച്ചപ്പ് ലാസ്റ്റ്.
ആ കുക്കറതാടാ, കുക്കർ അങ്ങനെ പറിച്ച് കാണുന്നു. അടി പിടിച്ചോ?
വെള്ളം പാർന്നാക്കണമെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? ഇപ്പൊ എത്ര കൂക്കല് കൂക്കി.
കൊറേ നേരമായി കുളിക്കാൻ.
ഇനി എത്താ വേണ്ടിയേ?
ബീഫ്.
ഒന്നും ഇടാനായിട്ടില്ല, അത് ഉള്ളി വേണം.
അങ്ങനെ ഇളക്കല്ലേ?
ഇളക്കിക്കൂട്.
അതല്ല, ബീഫ് കുറെ വെള്ളം പാർന്ന് കുറെ നേരം ഇരിക്കണ.
ഇപ്പൊ ഇളക്കാനാണ് നമ്മളെ ആസാം ഇളക്കാനാണ് പറഞ്ഞത്.
ഉത്തരവാണ്.
ഉത്തരവാണ്. അതോടെ നമ്മള് ഇളക്കി പൂർത്തിയാക്കി പോലെ.
ആ, കാണികളോട് എന്താ പറയാനുള്ളത്?
കാണികളോടെന്താ പറയല്ലേ നിങ്ങൾക്ക്?
നിങ്ങൾ ബിരിയാണി ഉസാറാക്കി ഉണ്ടാക്കിക്കോളി.
ആ, എല്ലാവർക്കും ഒരു ഈദ് മുബാറക്ക്.
അതാണ് എനിക്ക് പറയാനുള്ളത്. ഈദ് മുബാറക്.
നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മതി.
നമ്മൾ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ആ കിണി കിണി അടിച്ച.
പെരുങ്കാമണി അടുത്ത് ഓടിക്കുക.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് പള്ളിക്ക് വന്നേക്കാണ്. അതാണ് പറഞ്ഞത്, ഇവിടെ 6 മണിക്ക് നിസ്കാരം തുടങ്ങും, പെരുന്നാൾ നിസ്കാരം. ആണ് നമ്മളെ പള്ളി. ഫുൾ ടീം നേരെ ആവുമ്പോൾ ഇവിടെ നിസ്കാരം തുടങ്ങും. നമ്മളെ പള്ളി.
നമ്മൾ പള്ളിക്കെത്താനായി. പള്ളിയിലെത്തിയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് റൂമ് പോവുക, ഫുഡ് കഴിക്കുക, കടന്നുറങ്ങുക. അതാണ് പരിപാടി. അതാണ് പള്ളി. ഇതാണ് നമ്മളെ പള്ളി. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഈദ് മുബാറക്. ആനോ ഈദ് മുബാറക്, ഈദ് മുബാറക്. ഇപ്പൊ നിസ്കാരം തുടങ്ങും. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നിസ്കാരം തുടങ്ങും. ഇവിടെ എങ്ങനെയാണ്? ഇവിടെ സുബൈക്ക് തന്നെ നിസ്കാരം തുടങ്ങും. കടന്നുറങ്ങാൻ പറ്റൂല. പെട്ടെന്ന് ഉറങ്ങിയാ വെള്ളിയാഴ്ചത്തെ നിസ്കാരം പോയി. ഇത് നമ്മളൊരു കുട്ടി, സൗദി കുട്ടി.
ഗ്ലാസ്
തൈരുണ്ട്, തൈര് നമ്മൾ എടുക്കും ഇപ്പൊ.
ചെറിയ കുഞ്ഞു സ്പൂണായാലും.
സലീമേട്ടാ ഓപ്പാ.
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്.
അതമ്മ കട്ട് ചെയ്യാലോ. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവർക്കും അവസാനമായിട്ട് ഞങ്ങളെ ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഇനി ഒരു 5 മിനിറ്റ് ഞങ്ങൾ കടക്കും.
അതെ അതെ. ആ.
പിന്നെ കടന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോവും, വീണ്ടും വന്ന് കിടക്കും.
അതെ. ജുമുഅക്ക് പോവാ.
അങ്ങനെ ഞങ്ങളെ പെരുന്നാൾ പെടേണ്ട അവസാനം.
അതെ.
നാട്ടിലാണിപ്പോ പല പരിപാടികളും ഉണ്ടാവും. ഇവിടെ ഇപ്പൊ ഒരു പരിപാടി നടക്കില്ല. കടന്നുറങ്ങാ, ബിരിയാണി തിന്ന് കടന്നുറങ്ങുക, അതാണ് ഞങ്ങളെ ഏക പരിപാടി.
കിടന്നുറങ്ങി. അതെ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത
സൗദി അറേബ്യ. വീഡിയോയിൽ കാണാം വീണ്ടും.
വീഡിയോയിൽ കാണാം. ചിലപ്പോ ഇനി അടുത്ത വീഡിയോ പേര് തന്നെ അടുത്ത പെരുന്നാക്കേക്കാരോ.
ആ.
അപ്പൊ ഓക്കെ ബൈ, എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്.